ഹായ് ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം രാത്രി വരെയുള്ള കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ എൻ്റെ എൻ്റെ വീഡിയോ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തന്നെ ഒന്ന് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞൊക്കെ ഇടുകയാണ്. അപ്പോൾ അവൾക്ക് രാവിലെ മോൾക്ക് കോളേജിൽ പോകണം. അപ്പോൾ അവൾക്ക് ചോറൊക്കെ കൊടുത്തു വിടണം. അപ്പോൾ അതിനുള്ള ഞാൻ രാവിലെ ചോ അരിയൊക്കെ അടുപ്പ് തലേ ദിവസം തന്നെ ഞാൻ തെർമോ കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ അത് വേകാനായിട്ട് ഞാൻ ഒന്നുകൂടെ അടുപ്പത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് വേവുന്ന സമയം കൊണ്ട് കുറച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ ഇനിയും വൃത്തിയാക്കണം, പോയതിന് ശേഷം പിന്നെ ഒരുപാട് ജോലികളുണ്ടല്ലോ. അപ്പോൾ നേരെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ അന്ന് ഒറട്ടിയാണ് ഉണ്ടാക്കിയത്, അരി ഒറട്ടി. അപ്പോൾ അതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ ഞാൻ മാവൊക്കെ കുഴച്ച് ചപ്പാത്തി പ്രസ്സിലൊക്കെ വെച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ തട്ടി ഒറട്ടി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത് എളുപ്പത്തിനായിട്ട് ഞാൻ ചപ്പാത്തി പ്രസ്സിൽ വെച്ചിട്ട് ഒരു മൂന്ന് ഒറട്ടി നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. കുറച്ച് വലിയൊരു ദോശക്കല്ലാണ്, അതുകൊണ്ട് തന്നെ നമുക്കൊരു മൂന്നെണ്ണം ഇടാം. അപ്പോൾ അതെല്ലാം ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഞങ്ങൾക്കിന്ന് ഒറട്ടിയാണ് കേട്ടോ. അപ്പോൾ തലേന്നത്തെ ചിക്കൻ കറിയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഒറട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ തലേന്ന് ചിക്കൻ കറി കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു രാവിലത്തേക്ക് കൂടെ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ അതിന് പ്രത്യേകിച്ച് നമ്മൾ കറിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ ബാക്കിയുള്ളതൊക്കെ ചുട്ടെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനിയിപ്പം ചോറ് കൊടുത്തു വിടണം. അപ്പോൾ ചോറ് കൊടുത്തു വിടാനായിട്ട് അതിലേക്കൊരു തോരൻ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ വലിയ കുറച്ച് മലക്കറിയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് ഇത് ബീട്രൂട്ട് കിടന്നു. അപ്പോൾ ഒരു ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ടൊരു പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ കുറച്ച് കടുകും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് അതിലോട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ബീട്രൂട്ടില്ല അത് ഇട്ട് കൊടുക്കുക. അത് എളുപ്പം വെക്കാൻ പറ്റുന്നൊരു തോരനാണ് ബീട്രൂട്ട് തോരൻ. ഒരുപാട് വേവൊന്നുമില്ലല്ലോ. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം വേറെ തോരത്തിനെക്കാട്ടി എളുപ്പം നമുക്ക് വെക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ ബീട്രൂട്ട് തോരൻ. അപ്പോൾ അതൊക്കെ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. വേണമെങ്കിൽ തേങ്ങ ചേർക്കാം, അല്ലെങ്കിൽ നമുക്കൊന്ന് മെഴുക്ക് പുരട്ടിയിൽ ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റായിട്ട്. അപ്പോൾ അത് മൂടി വയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ചേർത്ത് തോരനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ അപ്പോൾ അതവിടെ ഇരുന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് എനിക്കൊരു ചമ്മന്തി അരക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിനായിട്ട് തേങ്ങയും ചെറിയ ഉള്ളി, പച്ചമുളക്, കുറച്ച് പുളിയൊക്കെ ചേർത്താണ് ഞാൻ തേങ്ങ ഒക്കെ ചേർത്ത് ഞാൻ ചമ്മന്തി ഉണ്ടാക്കുന്നത്. അപ്പം ചോറിന് ചമ്മന്തിയൊക്കെയാണ് കൊടുത്തേക്കുന്നത്. ചമ്മന്തിയും തോരനും മുട്ട പൊരിച്ചതൊക്കെയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ചമ്മന്തിക്കുള്ള മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും ഒഴിച്ച് കളയില്ല, നമ്മൾ ഉരുട്ടിയെടുക്കുന്ന ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയിൽ അടിച്ചാൽ അരച്ചാലും നമ്മൾ കല്ലിലരയ്ക്കുന്ന ആ ഒരു രീതിയിൽ നമുക്ക് ഉരുട്ടിയെടുക്കാം. നല്ല ടേസ്റ്റുള്ളതാണ്. പുളിയൊക്കെ നമ്മൾ ആവശ്യത്തിന് വെച്ച് ആണ് ഈ ചമ്മന്തി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ തോരൻ അവിടെ വെന്ത് വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. തോരത്തിന് നമ്മൾ തേങ്ങയും ജീരകവും വെളുത്തുള്ളി അതെല്ലാം കൂടെ ചതച്ചെടുത്താണ്. ഞാൻ ചതച്ചെടുത്ത് കൈ കൊണ്ട് തന്നെ ഒന്ന് ഞടിയും വരും കേട്ടോ. അപ്പം നമ്മൾ തോരൻ അവിടെ റെഡിയാവുന്നുണ്ട്. അപ്പം രാവിലെയുള്ള അവൾക്ക് കൊടുത്തിടാനുള്ള കറികളൊക്കെ ഒരുവിധമായി.
ചമ്മന്തിയും തോരനും ഒക്കെ ആയിട്ടുണ്ട്. ഇനി ഒരു മുട്ടയും കൂടെ പൊരിക്കണം കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് മുട്ട പൊരിക്കാനായിട്ട് എപ്പോഴും നമ്മൾ ചെറിയ ഉള്ളി നല്ല ടേസ്റ്റാണ്. സവാളയൊക്കെയായിട്ട് ഏറ്റവും നല്ലത് ചെറിയ ഉള്ളിയാണ്. ഇനി കുറച്ച് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിക്കാനും എല്ലാം അറിയാലോ. പക്ഷേ എന്നാലും ഞാനിതൊന്ന് ഒന്ന് എൻ്റെ ഒരു വീഡിയോ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എടുത്തത് വീഡിയോസൊക്കെ നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഇട്ടത് കേട്ടോ. അപ്പോൾ ഇനി വാഴയിലയിലാണ് ഇന്ന് കൊണ്ടുപോണത്. അപ്പം വാഴയിലയൊക്കെ നന്നായിട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വാഴയിലയിൽ ചോറ് കൊടുത്തു വിട്ടാൽ നല്ല, നമുക്ക് പണ്ട് നമ്മൾ കുട്ടിക്കാലത്തൊക്കെ കൊണ്ടുപോകുന്ന ഓർമ്മയുണ്ടല്ലോ. അപ്പം ഇപ്പം ചില പിള്ളേരൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട് വാഴയിലയിലൊക്കെ കഴിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇപ്പം ഇടയ്ക്കിടയ്ക്ക്, എന്നുമല്ല, ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴും ഒരിക്കൽ ഇങ്ങനെ ഇലയിൽ കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇലയൊക്കെ വാട്ടിയെടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇത് മുട്ട പൊട്ടിച്ചൊക്കെ ഒഴിച്ചത് അവിടെ ഇരുന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ചോറിട്ട് കൊടുക്കാം. അപ്പം ഇത് ഒരുപാട് ചോറ്, രണ്ട് പേർക്കുള്ള ചോറാണ് ഞാൻ ഇടുന്നത് കേട്ടോ. അപ്പം കുട്ടികൾ ബാക്കിയുള്ള കുട്ടികളൊക്കെ കറികളൊക്കെ കൊണ്ട് അവരെല്ലാം ഷെയർ ചെയ്തങ്ങ് കഴിക്കും. അപ്പം ഒരുപാട് കറികളുമൊക്കെ അതിൻ്റെ ആവശ്യമില്ല, എല്ലാവരും കൊണ്ടുവരും. അപ്പോൾ കുറച്ച് ചമ്മന്തിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ തോരനും കൂടെ വെച്ച് കൊടുക്കാമേ. അപ്പോൾ അവർ ഷെയർ ചെയ്ത്, പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഷെയർ ചെയ്തില്ലേ കഴിക്കും. ഇപ്പോഴും അങ്ങനെ കുട്ടികൾ ഷെയർ ചെയ്ത് തന്നെയാണ് കഴിക്കുന്നത്. അപ്പോൾ അതേ തോരനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ നമ്മളെ മുട്ടയൊക്കെ മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മുട്ടയും കൂടെ നമുക്ക് ആ ചോറിൽ വെച്ചിട്ട് നന്നായിട്ട് പൊതിഞ്ഞെടുക്കാം കേട്ടോ. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. ഞങ്ങൾ വല്ലപ്പോഴും ഒരിക്കലൊക്കെ ഇതുപോലെ രാവിലെ ഞങ്ങളിങ്ങനെ മോക്ക് കൊടുത്തിടുന്ന സമയത്ത് തന്നെ അവൾ പോയി കഴിഞ്ഞിട്ട് ഇതുപോലെ വാഴയിലയിലൊക്കെ ഇങ്ങനെ ആക്കി വെച്ചിട്ട് ഞങ്ങൾ ഉച്ചക്കെടുത്ത് കഴിക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. പണ്ടത്തെ ഓർമ്മയിൽ നമ്മളതങ്ങ് കഴിക്കും. അപ്പോൾ അതെ ഞാനതൊക്കെ നന്നായിട്ട് പൊതിഞ്ഞെടുക്കുന്നുണ്ട്. എനിക്ക് പൊതിഞ്ഞ് വലിയ അറിവൊന്നുമില്ല, എന്നാലും എൻ്റെ ഒരു ഇതിൽ ഞാനങ്ങ് പൊതിഞ്ഞെടുക്കും. എന്നാലും അത് പൊട്ടിയൊന്നും പോവില്ല. ഇനി ഒരു റബ്ബർ ബാൻഡ് കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കത് അവിടെ വയ്ക്കാം കേട്ടോ. അപ്പോൾ അവൾ പോകുന്ന സമയമാകുമ്പോൾ നമുക്ക് എടുത്ത് ബാഗിലൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ എന്തായാലും ചോറ് രാവിലത്തെ ഒരു തത്രപ്പാട്, ഒരുപാട് കറികളൊന്നുമില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി ഇതൊക്കെ ഉണ്ടാക്കി. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇത് കഴുകാനുള്ള പാത്രങ്ങളെല്ലാം അത് സിങ്കിലിട്ടിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള ജോലികൾ തന്നെയാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഉമ്മയ്ക്ക് ഞാൻ രാവിലെ ചായ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതെൻ്റെ ഉമ്മയാണേ. ഉമ്മക്ക് രാവിലെ ഒരു ചായ വേണം, പത്രവും ഭയങ്കര ഇഷ്ട ആവശ്യമുള്ളൊരു കാര്യമാണ്. ഇപ്പം പത്രം വായിക്കുന്ന എത്ര പേരുണ്ട്? ഇപ്പം വയസ്സായ ഇങ്ങനെയുള്ള ഏജിലുള്ളവരൊക്കെ പത്രം വായിക്കും കേട്ടോ. അപ്പോൾ പത്രം ചായ കിട്ടിയപ്പം പത്രം അവിടെ അടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ആ ചോറ് അവളുടെ ബാഗിലൊക്കെ ചിലപ്പം മറന്നങ്ങ് പോവാണെങ്കിലോ, അപ്പം ഞാൻ ചോറ് ഓർമ്മിക്കാൻ ഓർമ്മ എടുത്ത് വീണ്ടും ഞാൻ അതിലോട്ട് കൊണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അവളിറങ്ങി അവളുടെ ഡ്രസ്സൊക്കെ ചെയ്ത് അവൾക്ക് പോകാനുള്ള സമയമായിട്ടോ. അപ്പോൾ ഞാൻ ചോറൊക്കെ ഇട്ട് അതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവൾ എൻ്റെ അടുത്ത് നമ്മളടുത്തൊക്കെ യാത്ര പറഞ്ഞ പോവാണ്.
ഉമ്മയടുത്തൊക്കെ ഉമ്മ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അവൾ വാപ്പച്ചി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ വാപ്പച്ചിയുടെ അടുത്തൊക്കെ യാത്ര ചോദിച്ചിട്ട് അവൾ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ പിള്ളേരങ്ങ് പോയി കഴിയുമ്പോൾ പിന്നെ നമ്മൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് അവിടെ ഇരിക്കും. അപ്പോൾ അവളിന്ന് ടാറ്റയൊക്കെ പറഞ്ഞ് അവൾക്ക് ബസ് വരാൻ സമയമായപ്പോൾ അവളും പോയി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കുറച്ച് സമയമൊക്കെ ഞാൻ അവിടെയൊക്കെ ഇരുന്നു. കാരണം നമ്മൾ രാവിലത്തെ ഒരു തത്രപ്പാട് കഴിഞ്ഞ് നമ്മൾ എവിടെയെങ്കിലും അവൾ പോയി കഴിഞ്ഞ് പോയി റെസ്റ്റ് എടുക്കാനായിട്ട് അവിടെ ഇരിക്കും. അപ്പോൾ ഇതിനിടയ്ക്ക് രാവിലെ അവിടെ നിന്ന് തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ് കേട്ടോ മുരിങ്ങയില. അപ്പോൾ മുരിങ്ങയില തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുരിങ്ങയില പറിച്ചുകൊണ്ട് വന്ന് ഹസ്ബൻഡ് മുരിങ്ങയിലൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പം അത് ഇളക്കി വെറുതെ തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ വയസ്സായവർക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ജോലികളാണ്. എന്നാലും ഉമ്മ ആവശ്യത്തിനുള്ള ജോലിയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി മീനും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം വലിയ ഫ്രഷ് അല്ല, എന്നാലും കുഴപ്പമില്ല. കൊഴിയാളയാണ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് മീൻ കുറവാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാലും വലിയ കുഴപ്പമില്ലാത്ത മീനാണ്. അപ്പോൾ ഇത് ഞാൻ കറി വയ്ക്കുകയും പൊരിക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് അത് മീനൊക്കെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഒറട്ടിയും ചിക്കൻ കറിയാണേ. അപ്പോൾ തലേ ദിവസത്തെ ചിക്കൻ കറി കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതും കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ഒറട്ടിയും ചിക്കൻ കറിയും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എത്ര പേർക്ക് ഇഷ്ടമുണ്ട് ഈ ഒറട്ടിയും ചിക്കൻ കറിയൊക്കെ? അപ്പോൾ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് ഈ ഒറട്ടിയും ചിക്കൻ കറി. അപ്പോൾ ഹസ്ബൻഡ് ഞാൻ അതെടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ഉമ്മയൊക്കെ കൂടെ ഇരുന്ന് കഴിച്ചു. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് ഞാൻ മീൻ കറിക്ക് മീനൊക്കെ ഇതിനിടയ്ക്ക് ഞാനിതെല്ലാം കഴിഞ്ഞിട്ട് മീനൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മീൻ കറി വയ്ക്കണം. ഞാൻ പച്ച തേങ്ങ അരച്ച് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം തേങ്ങയും മുളക് പൊടിയും ചെറിയ ഉള്ളിയൊക്കെ ഇട്ടാണ് ഞാൻ മീൻ കറി വയ്ക്കുന്നത്. നമ്മൾ തേങ്ങ അരച്ച് എങ്ങനെയാണല്ലോ വയ്ക്കുന്നത്. അപ്പോൾ ഈ മീൻ കറിയുടെ റെസിപ്പീസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സിയിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാമേ. പിന്നെ കുറച്ച് പുളി കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് മുരിങ്ങയ്ക്ക ഇട്ടാണ് ഞാൻ കറി വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ മുരിങ്ങയ്ക്കൊക്കെ നമുക്ക് നന്നായിട്ട് മുറിച്ച് അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ഞാൻ ആ ചട്ടിയിലോട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ മീൻ കറിയൊക്കെ വയ്ക്കുമ്പോൾ ഈ ചട്ടിയിൽ കറി വയ്ക്കുകയാണ് നല്ലൊരു ടേസ്റ്റാണല്ലോ. ഇനി കുറച്ച് പച്ചമുളകൊക്കെ അതിൽ അരിഞ്ഞിട്ട് കൊടുക്കാമേ. അപ്പോൾ ഇതെല്ലാം ദേ ഞാൻ അരിഞ്ഞൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അരച്ചെടുത്ത ആ കൂട്ട് അതിലോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ പച്ച അരയ്ക്ക് നല്ല ടേസ്റ്റാണ് മീൻ കറിയെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പച്ച അരച്ച മീൻ കറി. ഇനി ബാക്കി കുറച്ച് തേങ്ങയും അതിൽ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ആ കൂട്ടിലോട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ കറിയൊക്കെ അവിടെ റെഡിയാകുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് നമുക്കതൊന്ന് ഇളക്കിയൊക്കെ കൊടുത്തിട്ട് നമുക്ക് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഞാനിങ്ങനെയൊക്കെ പറയും ബോറടിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇനി കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. ഇനി അത് അവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. നന്നായിട്ട് തിളച്ച് വരുമ്പോഴാണ് നമ്മൾ ഈ മീനൊക്കെ ഇട്ട് കൊടുക്കണത്. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണോന്ന് എനിക്കറിയില്ല. നമ്മൾ നന്നായിട്ട് ചിലരിങ്ങനെ അരപ്പ് ഇതാക്കുമ്പോൾ തന്നെ മീൻ അതിലോട്ടിട്ടു. പക്ഷേ ഞാനാണെങ്കിൽ നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം മാത്രമേ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാറുള്ളൂ കേട്ടോ.
അപ്പം നിങ്ങളെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം എല്ലാവരും ഓരോ രീതിയിലായിരിക്കുമല്ലോ കറി വയ്ക്കുന്നതൊക്കെ. അപ്പോൾ ഇനി മീൻ പൊരിക്കാനുള്ളത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മല്ലി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും പെരുംജീരകപ്പൊടിയൊക്കെ ചേർത്ത് ഞാൻ നന്നായിട്ട് അതിൽ ഇനി നമ്മളതിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. അതിൽ ആ വെള്ളത്തിൻ്റെ അംശം ഉണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കതൊന്ന് പുരട്ടി വയ്ക്കാം കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, അത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാമേ. ഇനി ഇത് മുരിങ്ങയിലയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് അരിഞ്ഞാണ് എടുക്കണത്. അപ്പോൾ അരിഞ്ഞ് നമ്മളിങ്ങനെ തോരൻ വയ്ക്കുകയാണെങ്കിൽ ഇങ്ങനെ കട്ട കട്ട പിടിക്കുമല്ലോ. അപ്പോൾ നിങ്ങളിങ്ങനെയാണോ വയ്ക്കുന്നത്? അപ്പോൾ ഇനി ഇതേ ഞാൻ നന്നായിട്ട് ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ തോരൻ വയ്ക്കുമ്പോൾ നല്ല തുറ തുറവായിരിക്കും കേട്ടോ, കട്ട പിടിക്കത്തേ ഇല്ല. അപ്പോൾ അത് നമുക്ക് തോരൻ വയ്ക്കാനായിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ഈ തോരനും ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വയ്ക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ. അപ്പം നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ പിന്നെ ഒരു മുരിങ്ങയില അതിലോട്ടിട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കും. ഇനി വാടുമ്പോൾ തന്നെ അതങ്ങ് കുറച്ച് കുറയുമല്ലോ. അപ്പം ഇനി അടപ്പ് കൊണ്ട് അടച്ചിട്ട് നമുക്കത് തുറന്ന് നോക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് അരപ്പിടണം. അപ്പോൾ അതിൽ തേങ്ങയും ജീരകവും വെളുത്തുള്ളി നമ്മൾ തോരത്തിന് അരക്കുന്ന അതേ അരപ്പ് നമ്മളൊന്ന് ഞാനിങ്ങനെ മിക്സിയിലൊന്നും അടിക്കില്ല, ഒന്ന് കൈ കൊണ്ട് ഞവടി തന്നെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ജോലിയും കുറവാണല്ലോ. അപ്പോൾ ഇതും കൂടെ അടച്ച് നമുക്ക് അരപ്പിൻ്റെ പച്ചമണം മാറണമല്ലോ. അപ്പോൾ നമുക്കതങ്ങ് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് അടച്ച് വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് വേട്ടെ. അപ്പം എൻ്റെ അരപ്പ് നല്ലതായിട്ട് ആ പച്ചമണം മാറണം, എന്നാലും നമ്മളാ തോരത്തിന് നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനി നമുക്കതൊന്ന് ഇളക്കണ്ട. നമ്മളിങ്ങനെ അരിഞ്ഞെടുത്തുകൊണ്ട് തന്നെ കട്ടയൊന്നും കെട്ടിയിട്ടില്ല, നല്ല തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മീനും വറുക്കണം. അതും കൂടെ ആകുമ്പോൾ നമ്മൾ ഉച്ചത്തെ കാര്യം റെഡിയായി. അപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ മീനൊക്കെ വെളിച്ചെണ്ണയിൽ പൊരിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇറച്ചി നമ്മളെ ചിക്കനൊക്കെ വെളിച്ചെണ്ണയിൽ പൊരിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അതെ, നമ്മുടെ കറികളെല്ലാം റെഡിയായി. പച്ചരിച്ച മീൻ കറി, നമ്മളെ തോരൻ, ഇതെല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഉച്ചയ്ക്ക് നമ്മളെല്ലാവരും കൂടി ഇരുന്നാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. കുറച്ച് മരിച്ചിനി ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഊണ് കൊള്ളായിരുന്നു കേട്ടോ. ഇത് രാവിലത്തെ ബീട്രൂട്ട് തോരനും ഉണ്ടായിരുന്നു. ഇനി ആ മീൻ കറിയും കൂടെ നമുക്ക് ഒഴിക്കാമേ. ഇനി തോരനും കുറച്ച് മരിച്ചിനി ഉണ്ടായിരുന്നു. മുരിങ്ങയ്ക്കൊക്കെ ഇട്ട് നമ്മൾ മീൻ കറി വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളതൊന്ന് കറി വെച്ച് നോക്കണേ. അപ്പോൾ എല്ലാവരും എങ്ങനെയാണ് വെക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി കുറച്ച് മരിച്ചിനി ഉണ്ടായിരുന്നു, വളരെ കുറച്ചേ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനത് നിങ്ങളെ വീഡിയോയിലൊന്നും ഞാനത് കാണിച്ചില്ല. ഇനി നമ്മളെ മീൻ പൊരിച്ച് നമ്മൾ ചൂടോടെയാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൂടെ നമുക്ക് വെച്ചിട്ട് നമ്മുടെ ഉച്ചയൂണൊക്കെ റെഡിയായി.
ഇനി നമ്മുടെ വൈകിട്ടത്തേക്ക് ഞാനിവിടെ കട്ടൻ കാപ്പിയാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ അതുമൊക്കെ നമ്മൾ വൈകിട്ടത്തേക്കുള്ള കഴിച്ച്. ഇനി ഞാൻ രാത്രിയത്തേക്ക് നമ്മളന്ന് മസാല ദോശയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ആട്ടി തലേന്നേ ആട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിലിരുന്ന മാവാണ്, അത് നേരത്തെ എടുത്ത് പുറത്ത് വെച്ചിട്ട് ഞാൻ മസാല ദോശ ഉണ്ടാക്കി. അപ്പോൾ അതിനുള്ള കൂട്ട് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് രാത്രി മസാല ദോശയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പം മസാല ദോശയ്ക്കുള്ള നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ മസാലയും ഉരുളക്കിഴങ്ങും നമ്മളെ സവാള എല്ലാം കൂടെ ഒരു മിക്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക അതിൻ്റെ പുറത്തോട്ട്. എന്നിട്ട് നമുക്ക് മസാല ദോശ നമ്മൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പം നെയ്യ് കൂടെ ഒഴിച്ച് നന്നായിട്ട് മൊരിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ടാണ് നമ്മൾ മസാലയിലോട്ട് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു രാത്രിയിൽ. അപ്പോൾ അന്ന് നല്ല ടേ ടേസ്റ്റായിട്ട് എല്ലാവരും കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്ന് എൻ്റെ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാം ഇങ്ങനെ ആയിരിക്കാം, പക്ഷെ ഞാനിതെല്ലാം നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തി നിങ്ങൾക്കെല്ലാം കാണിച്ചു തന്നിട്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ കുറച്ചുകൂടി ഇതാക്കി മാറ്റുന്നത്. അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ. കണ്ടോ, മസാല ദോശയൊക്കെ ഇതേ നല്ല ടേസ്റ്റായിട്ടുള്ള മസാല ദോശ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ റെസിപ്പി, മസാല ദോശയുടെയൊക്കെ റെസിപ്പി ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും മസാല ദോശ ഇതാ റെഡിയായി പ്ലേറ്റിലോട്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ മോൾക്കാണ് കൊടുക്കണേ കേട്ടോ. കുറച്ച് സാമ്പാറൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. അവൾ തന്നെ പറഞ്ഞു നല്ല രുചിയായിരുന്നു എന്ന്. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.